സ്ത്രീകളെ അധിക്ഷേപിക്കുകയും മർദ്ദിക്കുകയും ചെയ്യുന്നതിൽ ആനന്ദം കണ്ടെത്തുന്നവനാണ് ബെയ്‌ലിൻ ദാസ് എന്ന അഭിഭാഷകൻ. കീഴ് ജീവനക്കാരായ വനിതാ അഭിഭാഷകരോട് അപമര്യാദയായി പെരുമാറുന്നത് പതിവ്. സമൂഹ മാധ്യമങ്ങൾ വഴി സ്ത്രീ വിരുദ്ധത പ്രചരിപ്പിക്കും. ആറുമാസം ഗർഭിണിയായിരുന്നപ്പോൾ പോലും അഭിഭാഷകയായ ശ്യാമിലിയെ ഇയാൾ മർദ്ദിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഓഫീസ് ക്യാബിനിൽ വെച്ചാണ് വനിതാ അഭിഭാഷകയെ ക്രൂരമായി ആക്രമിച്ചത്. എന്നാൽ ഇയാളെ സംരക്ഷിക്കാനും രക്ഷപ്പെടാനും സഹായിച്ചത് ബാർ അസോസിയേഷൻ ഭാരവാഹികളാണ്. വക്കീൽ ഓഫീസിൽ കയറി അറസ്റ്റ് ചെയ്യാൻ അനുവദിക്കില്ലെന്നും ബാർ അസോസിയേഷൻ സെക്രട്ടറി വള്ളക്കടവ് മുരളീധരൻ പോലീസിനെ ഭീഷണിപ്പെടുത്തി. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്ത ബെയ്‌ലിൻ ദാസിനെ ഇതുവരെയും പിടികൂടാനായിട്ടില്ല.
ഓഫീസിലെ തന്നെ മറ്റൊരു അഭിഭാഷകയോട് താൻ അപമര്യാദയായി പെരുമാറിയെന്നാരോപിച്ചാണ് മർദ്ദിച്ചത്. ആരോടും മോശമായി പെരുമാറിയിട്ടില്ല. മർദ്ദനമേറ്റപ്പോൾ തന്നെ പോലീസിനെയും വീട്ടുകാരെയും അറിയിച്ചു. എന്നാൽ ബാർ അസോസിയേഷൻ സെക്രട്ടറി മർദ്ദിച്ച അഭിഭാഷകനെ ഓഫീസിൽ കയറി അറസ്റ്റ് ചെയ്യാനാകില്ലെന്ന നിലപാട് സ്വീകരിച്ചു.
ഞാൻ ഈ സംഭവം കഴിഞ്ഞ ഉടനെ തന്നെ ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ വിളിച്ചായിരുന്നു. അപ്പോഴേക്കും പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങാം. അപ്പം ഞാൻ പറഞ്ഞു പോകാൻ പറ്റില്ല, എൻ്റെ വീട്ടിൽ നിന്ന് വിളിച്ചിട്ടുണ്ട്, ആൾ വന്നിട്ട് സാറ് പോയാൽ മതി, തടഞ്ഞു. ഞാൻ അത്രയും സമയം അദ്ദേഹത്തെ അവിടെ ഹോൾഡ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് എൻ്റെ അനിയൻ വന്നു, ഹസ്ബൻഡ് വന്നു. അപ്പോഴേക്കും ഈ ഇവർ റേസായി, ഇവർ ഫയറായി, എന്താ ഇത് ചെയ്തേക്കുന്നത്. അപ്പോൾ അപ്പോഴേക്കും ഒത്തിരി അഡ്വക്കേറ്റ്സ് വന്നു, ബാർ അസോസിയേഷനിൽ നിന്ന് പ്രസിഡന്റ് സെക്രട്ടറി ഒക്കെ വന്നു. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ അനിയൻ്റെ ആവശ്യം ഇവിടെ വന്ന് പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോട്ടെ. അപ്പോൾ അവർ പറഞ്ഞു ഇല്ല, വക്കീൽ ഓഫീസിൽ നിന്ന് ഒരു വക്കീലിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകാൻ ഞങ്ങൾ സമ്മതിക്കില്ല.
ഏറെ ആഗ്രഹിച്ചാണ് അഭിഭാഷകയായത്. ആറുമാസം പ്രായമുള്ള കൈക്കുഞ്ഞിനെ വീട്ടിലാക്കിയാണ് ജോലിക്കെത്തിയിരുന്നത്. വിതുമ്പലോടെ ശ്യാമിലി പറഞ്ഞു.
അത്രയും ഇഷ്ടപ്പെട്ട് വീട്ടില് വീട്ടുകാർക്ക് ആർക്കും ഇഷ്ടമല്ല ഞാനൊരു lawyer ആവുന്നതിനോട് ആർക്കും താല്പര്യമില്ല. വീട്ടില് വീട്ടില് നല്ലപോലെ ഫൈറ്റ് ചെയ്തിട്ടാണ് എൻട്രൻസ് പോലും എനിക്ക് എഴുതാൻ പറ്റിയില്ല. മാനേജ്മെന്റ് കോട്ടയിലാണ് ഞാൻ പഠിച്ചത്. ഒരു സെമ്മിൽ പോലും ഫസ്റ്റ് ക്ലാസ്സിൽ കുറഞ്ഞ മാർക്ക് വാങ്ങിയിട്ടില്ല. അത്രയും സ്ട്രഗിൾ ചെയ്ത് അത്ര ഇഷ്ടത്തോടെയാണ് ഞാൻ പഠിച്ചത്. എന്റെ ആകെയുള്ള എന്റെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യവും വർക്ക് ചെയ്യുക എന്നുള്ളതാണ്.
K S R T C വിവാദത്തിൽ മേയറുടെ കസേര തെറിക്കുമെന്ന വീഡിയോയും ഹണി റോസിനോട് അപമര്യാദയായി പെരുമാറിയെന്ന വിവാദത്തിൽ ബോബി ചെമ്മണ്ണൂരിനെ പിന്തുണച്ചും സമൂഹ മാധ്യമങ്ങളിൽ ബെയ്ലിൻ ദാസ് പ്രചരിപ്പിച്ച വീഡിയോകളും ചർച്ചയാവുകയാണ്. ഹൈക്കോടതിയിൽ നിന്നും സുപ്രീം കോടതിയിൽ നിന്നും മുതിർന്ന അഭിഭാഷകർ ഉൾപ്പെടെ വനിതാ അഭിഭാഷകയെ ഫോണിൽ ബന്ധപ്പെട്ട് പിന്തുണ നൽകുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ബാർ അസോസിയേഷൻ മർദ്ദിച്ച അഭിഭാഷകനെ സംഘടനയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തുവെങ്കിലും ആദ്യം അറസ്റ്റ് ഒഴിവാക്കാൻ സ്വീകരിച്ച നിലപാട് ആരോപണ വിധേയമാവുകയാണ്. വനിതാ അഭിഭാഷക ബാർ കൗൺസിലിനും പരാതി നൽകിയിട്ടുണ്ട്. News eighteen Thiruvananthapuram.